അയൽക്കൂട്ട സംഘം തിരുവില്വാമലയിലെത്തിയപ്പോൾ മലയാള സാഹിത്യത്തിലെ ചിരിയുടെ സാമ്രാട്ടായ സാഹിത്യകാരൻ വി.കെ.എന്നിൻ്റെ സ്മാരകം സന്ദർശിച്ചു. അഴികളിട്ട് മറച്ച വരാന്തയിലിരുന്ന് അദ്ദേഹം എഴുതുന്നയിടം വല്ലാത്തൊരനുഭവമായിരുന്നു.
അത് കാരണം ഇവിടെ വന്നതിൽ ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്. എനിക്ക് പറയുമ്പോൾ വിഷമം വരുന്നു.
മനസ്സിലാവും, വൈകാരികമായൊരു മുഹൂർത്തമാണെന്ന് മനസ്സിലാവും.
അതെ അതെ. ഇപ്പം പിന്നെ തനിച്ചായി, അമ്മയും കൂടി ഇല്ല.
പക്ഷേ ആ ആ
അപ്പോൾ പിന്നെ കൂടുതൽ അവരെ പറ്റി ഓർമ്മ വരുള്ളൂ.
ഉം.
എനിക്ക് റേഡിയോ ഭയങ്കര ഇഷ്ടമാണ് പാട്ട്.
ആ
അപ്പോൾ ഞാൻ ഇവിടെ വന്ന ശേഷം 91-ലാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഏത് നേരം റേഡിയോ വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ അച്ഛൻ പിന്നെ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ചലച്ചിത്ര ഗാനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പോൾ അച്ഛൻ്റെ പാട്ടിങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ ഉമ്മർത്തിരുന്ന് കേൾക്കും. അപ്പോൾ അമ്മ പറഞ്ഞു അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ശരി. അപ്പോൾ എൻ്റെ പിറന്നാളും വരികയാണ് 92-ൽ. അപ്പോൾ എനിക്കൊരു റേഡിയോ വാങ്ങി തന്നിട്ടുണ്ട്.
ഓ ഓ
സ്മാരകത്തിൻ്റെ ചുറ്റുപാടും വളരെ വൃത്തിയായി സൂക്ഷിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മരുമകൾ ശ്രീമതി രമയാണ്. കഷ്ടി 1.5 വർഷത്തെ ദാമ്പത്യമായിരുന്നു രമയുടേത്. ഭർത്താവ് മരിച്ചിട്ടും ആ കുടുംബത്തിൽ നിന്നുകൊണ്ട് വി.കെ.എന്നിനെയും ഭാര്യയെയും സ്വന്തം അച്ഛനും അമ്മയുമായി കണ്ട് ജീവിച്ചു വരുന്ന രമ കഴിഞ്ഞ വർഷം അമ്മ മരിച്ചതോടെ ഒറ്റപ്പെട്ടു.
അതെ.
വി.കെൻ്റെ സ്മാരകത്തിൻ്റെ കെയർ ടേക്കറും കൂടിയാണ്.
ആ അതെ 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 അതെ.
അപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആ ഒരു വരുമാനം കൊണ്ടാണ്.
ആ ആ ഒരു വരുമാനം. പിന്നെ ഭർത്താവിന്, അതായത് ഭർത്താവിൻ്റെ പെങ്ങള്, അവർ നല്ല സഹായമുണ്ട് സാമ്പത്തികമായിട്ടും. എനിക്കങ്ങനെ ഭർത്താവിൻ്റെ പെങ്ങളെ എന്നുള്ള തോന്നലില്ല, എൻ്റെ സ്വന്തം ചേച്ചി.
ആ
എനിക്കങ്ങനെ ഇവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന വീടാണെന്നും തോന്നുന്നില്ല. എൻ്റെ എന്താ ഞാൻ പറയുക, അത്രയും. ഞാൻ കുടുംബശ്രീ അയൽക്കൂട്ടത്തിൽ ആകാശ് മെമ്പറാണ്. അപ്പോഴാണ് ഇത് ഉദ്ഘാടനം. MA baby M ഉണ്ടായിരുന്നില്ലേ മന്ത്രി, അവരാണ് ഇതിൻ്റെ തറക്കല്ലിട്ടത്. പിന്നെ അമ്മ ഇങ്ങനെ പറഞ്ഞു, അമ്മയുടെ കാലശേഷവും എനിക്ക് ആരും ഇല്ലല്ലോ, ഭർത്താവ് മക്കൾ. അപ്പോൾ അമ്മയുടെ കാലശേഷവും അവൾക്ക് ജീവിക്കാൻ എന്തെങ്കിലും വേണ്ടേന്ന് പറഞ്ഞ് അമ്മ ഒരു കത്ത് മന്ത്രിക്ക് കൊടുത്തിട്ട് അങ്ങനെ KC Joseph സാറിന് കൊടുത്തിട്ട് രാധാകൃഷ്ണൻ സാറും വരാറുണ്ട്.
ഏത് മന്ത്രിക്കാ?
പിന്നെ ഇതിനു മുമ്പ് UR Pradeep സാറായിരുന്നല്ലോ MLA. അവരും ഉള്ളപ്പോൾ അവരുടെ ആ 5 വർഷത്തിനുള്ളിലും ഇവിടെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ വരാറുണ്ട്. അച്ഛൻ്റെ വാർഷികത്തിനൊക്കെ വരാറുണ്ട്. രാധാകൃഷ്ണൻ സാറ് അമ്മ മരിച്ചപ്പോഴും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല സഹായമുണ്ട് അവരുടെയൊക്കെ കൊണ്ട്.
സ്മാരകത്തിൻ്റെ കെയർടേക്കറായി കണ്ണിലെ കൃഷ്ണമണി പോലെ സ്മാരകം സൂക്ഷിച്ചു വരികയാണ് ശ്രീമതി രമ.